പുറത്ത് നല്ല മഴയാണ്. ഓർക്കാനുണ്ട് ഒരുപാട് ഓർമ്മകൾ. വീട് വിദ്യാലയത്തിനടുത്തായതുകൊണ്ട് നടക്കുന്ന വഴികളിലെ വയലിലെ കാഴ്ചകളും കുളവും അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. മനോഹരമായ രസകരമായ ഒരുപാട് ഓർമ്മകളുണ്ടായിരുന്നു വിദ്യാലയത്തിൽ. വെള്ളയും നീലയും യൂണിഫോം അന്നത്തെ വിദ്യാലയത്തിലെ ഐഡൻറ്റിറ്റിയായിരുന്നു. വിദ്യാലയം ഓടായതിനാൽ മഴ വന്നാൽ ക്ലാസ് കുളമായിരിക്കും. പിന്നെയോ കരണ്ടില്ലെങ്കിൽ ക്ലാസ് റൂം ഇരുട്ട്. അങ്ങനെ ഒരു ദിവസം അധ്യാപകരും കുട്ടികളും ചേർന്ന് ക്ലാസ് വൃത്തിയാക്കൽ ഒരു രസകരമായ മറക്കാനാവാത്ത അനുഭവം തന്നെയായിരുന്നു. ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ തവളയുടെ കരച്ചിൽ, കുട്ടികളുടെ ചിരി, ഒരു ബഹളമാകും. ടീച്ചേഴ്സിന് തന്നെ ക്ലാസ് എടുക്കാൻ നാണക്കേടാകും. ഉച്ച ബെല്ലടിയും വൈകുന്നേര ബെല്ലടിക്കാനും ആർക്കു വേണേലും പോകാം. കുട്ടികൾ പ്യൂണായ കണ്ണേട്ടൻ കാണാതെ വിദ്യാലയത്തിലെ മണി ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് ബെല്ലടിക്കാൻ ഓടും. ഇതൊക്കെ ഒരോർമ്മ. കണ്ണേട്ടനും വിട്ടുപിരിഞ്ഞു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ എന്തേലും അച്ചാർ വിദ്യാലയത്തിനടുത്തുള്ള പപ്പേട്ടൻ്റെ കടയിൽ നിന്ന് വാങ്ങും. എന്നിട്ട് സ്കൂളിലെ കഞ്ഞിയും പയറും അച്ചാറും മഴയെ ആസ്വദിച്ച് കഴിക്കും. പപ്പേട്ടൻ്റെ ഇളഞ്ചിരിയുണ്ട്, എന്നും ഓർമ്മയുണ്ട്. പപ്പേട്ടനും നല്ല കാലം സമ്മാനിച്ച് വിട്ടുപിരിഞ്ഞു. വിദ്യാലയ കാഴ്ചകൾ അത്രയേറെ മനോഹരമായിരുന്നു.